അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നമ്മൾ നമ്മളെ പെൺകുട്ടികളുണ്ടല്ലോ, കല്യാണം കഴിച്ച് കൊടുത്തയക്കുമ്പോൾ ഏതമ്മമാർക്കും ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും അല്ലേ രക്ഷിതാക്കൾക്ക്. ചിലർ നല്ലൊരു സ്ഥാനത്ത് നല്ല മരുമക്കളെ കിട്ടും, നല്ല വീട്ടുകാരെ കിട്ടും. അതിൽ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒരു മോളെ കഥ. പിന്നെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ, കാണും ചെയ്യണേ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ മോളെ ആയിട്ടുങ്ങളെ ഉപ്പ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചത്. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിൽ ഇവർക്കുണ്ടല്ലോ, പിന്നെ അതതിൻ്റെ പപ്പനോട് പറയും, മദ്രസയിൽ സ്കൂളിലൊക്കെ ഒരുപാട് ദുബൈക്കാരൊക്കെ ഓരോരോ ഓരോ കുട്ടികളെ ഉപ്പമാരുണ്ടല്ലോ, ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ കുട്ടി അതിൻ്റെ ഉപ്പാനോട് പറയും, ഉപ്പച്ചി ഉപ്പച്ചിക്കൊന്ന് ദുബൈയിലേക്ക് പോയിക്കൂടെ എന്ന്. അപ്പോൾ എന്താണ്, ഈ കുട്ടീൻ്റെ ഉപ്പ നാട്ടിലെ ജോലിയാണ്. അപ്പോൾ പറയും, പിന്നെ ഉപ്പച്ചിക്ക് അങ്ങനെ പെട്ടെന്ന് ദുബൈയിലേക്ക് പോകാൻ പറ്റൂലല്ലോ, അവരൊക്കെ ഉപ്പാർ വരുമ്പോൾ എത്ര പോരെ സാധനങ്ങളാണ് ഉപ്പച്ചിയെ കൊണ്ടുവരുന്നത്, പെട്ടിയിലൊക്കെ വലിയ പെട്ടിയൊക്കെ ആയിട്ടാണ് അവർ വരലെന്ന് പറയും കേട്ടോ. ആ അങ്ങനെ മോള് വലുതായി, മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോള് ഭർത്താവിനേറ്റ് ഗൾഫിൽ പോയി. മോളെ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ നല്ലൊരു സ്നേഹമുള്ള കുടുംബത്തിലാണ് ആ മകൾ ചെന്ന് കയറിയത്. അങ്ങനെ ഭർത്താവിനേറ്റ് ഇങ്ങനെ കളിയും തമാശ, ഭർത്താവിൻ്റെ പെരക്കാരെ കാണുന്നുണ്ടെങ്കിൽ ഉപ്പിയും ഉമ്മയും ഇവിടെ സ്വന്തം ഉപ്പൻ്റെ ഉമ്മൻ്റെയും മാതിരിയാണ് ഈ മോളെ സ്നേഹിക്കണത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ആ മകൾക്ക് തുറന്ന് പറയുക, തുറന്ന് സംസാരിക്കുക, അതിനൊന്നും ഒരു മടിയുമില്ല. അങ്ങനെ ഭർത്താവിനായിട്ട് ഒരു ദിവസം ഇങ്ങനെ വർത്താനക്കൂട്ടം പറഞ്ഞിരിക്കുമ്പോൾ മോള് പറഞ്ഞാൽ, എനിക്ക് ഭയങ്കര പൂതിയാണ് പിന്നെ ഞങ്ങളോടൊരു ദുബൈക്കാരൻ വരണത് കേട്ടോ. പിന്നെ ആ ദുബൈ പെട്ടി നമ്മളെ പെരേക്ക് വരണക്ക് നല്ല ഇഷ്ടമാണ്. പറഞ്ഞിട്ടെന്താണ്, എൻ്റെ പപ്പിയൊന്നും ദുബൈയിൽ പോയില്ല. എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങളോടൊരു ദുബൈക്കാരൻ വരണത് എന്ന് പറഞ്ഞിട്ടാ. അതങ്ങനെ ഭർത്താവിൻ്റെ മനസ്സിലുണ്ടല്ലോ നന്നായിട്ട് കയറിയിരിക്കണ്. പക്ഷെ ഭർത്താവ് അതിനെപ്പറ്റിയൊന്നും അവളോടൊന്നും സംസാരിച്ചില്ല. അങ്ങനെ ഓള് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഭർത്താവ് ഭർത്താവിൻ്റെ ഉമ്മയെ ഉമ്മാനായി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇങ്ങനെ ഇവള് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കണ്, അവളെ ചെറുപ്പത്തിലൊരാഗ്രഹം അവൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു കേട്ടാ. അവൾക്ക് കല്യാണം കഴിച്ചാൽ വീട് വേറെ ഉണ്ട്, വീട് പണിയൊക്കെ തീർന്നിട്ട് വീടുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ ഉമ്മ പറഞ്ഞ്, ഇങ്ങോട്ട് എന്തായാലും വേണ്ടില്ല, നമ്മളെ വീട്ടിലേക്ക് വാങ്ങണം അതേപോലെ സാധനങ്ങൾ ഓളെ വീട്ടിലേക്കും വാങ്ങുമെന്ന് പറഞ്ഞു. ഒരു പെട്ടി അതേപോലെ ഓളെ വീട്ടിലേക്കും കെട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഓൾ ഇക്കുറി ഉണ്ടല്ലോ അവളെ ഉപ്പാൻ്റെ അടുത്തേക്ക് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു. അവളെ ഉപ്പാക്ക് അവൾ നമ്മളെ വീട്ടിൽ നമ്മൾ ഇഷ്ടം പോലെ ദുബായ് പെട്ടി നമ്മൾ തുറന്നിക്കണല്ല. ആ മോള് പറഞ്ഞ മാതിരി തന്നെ അവൾ കുറി അവളെ ഉപ്പാൻ്റെ വീട്ട് എടുത്ത് പോയിട്ട് അവിടെ വെച്ചിട്ട് പെട്ടി തുറക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടാ. എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുത്ത്. അത് ഓരോ ഉപ്പയും ഉമ്മയും ആണല്ലോ. അങ്ങനെ ഇവളും കൂടി അറിയാതെ എല്ലാതും വാങ്ങി ഇവൾക്ക് ടിക്കറ്റ് എടുത്ത് നമ്മളെ നാട്ടിലേക്ക്. അപ്പോൾ ഇവള് കല്യാണം കഴിച്ച് കുറച്ചൊരു വിട്ടാണ്. അപ്പം അങ്ങോട്ട് പോകാതെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് ആദ്യം പോവാന്ന് പറഞ്ഞു. അങ്ങനെ ദുബായിക്കാരൊക്കെ വരണ മാതിരി രണ്ട് രണ്ട് പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇവള് നല്ല അന്തസ്സിൽ അവളെ ഉപ്പാൻ്റെ അടുത്ത് വന്ന് ഇറങ്ങി. പിന്നെ ഒരാൺമക്കളൊക്കെ ദുബായിൽ നിന്ന് വരണ മാതിരി തന്നെ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. അവൾക്ക് അവളെ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയല്ലേ ഇത് ചെയ്തത്, വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ചെയ്യുമോ? അത് ചില സ്ത്രീകളെന്താ പറയുക, ഓ പോൾക്ക് പോളെ പെരേക്ക് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണമെന്ന് ചോദിക്കും. അപ്പം നല്ല ആൾക്കാരങ്ങനെയാണെന്ന് അറിയാം, അവർ രണ്ടിട്ടിട്ട് കാണില്ല. ആ വീട്ടിൽ സന്തോഷം സമാധാനം ബർക്കത്തും പടച്ചോൻ കൊടുക്കും. അതാണ് ഇപ്പോൾ എടുത്ത് ഞാൻ പറയേണ്ട ആവശ്യം എന്താണെന്നറിയോ? ഒരു ശരിക്കുണ്ടല്ലോ അവനവൻ്റെ പെരയിൽ അവനവൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഓരോ പെൺകുട്ടികൾക്ക് ശരിക്കും ഒരു മാക്സി പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് സങ്കടപ്പെട്ട് കഴിയണ, അവർക്ക് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇവരെ ഉള്ളിലുണ്ടാവും എന്തെങ്കിലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടല്ല കൊണ്ടുപോയി കൊടുക്കാൻ. അവരെ ആണുങ്ങളും ശ്രദ്ധിക്കില്ല, അവരെ പെരക്കാരും ശ്രദ്ധിക്കില്ല. അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. അതാണ് പറഞ്ഞത് എന്നറിയാം. അതാണ് ഇപ്പം ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും തന്നെ ആൺകുട്ടികളുടെ അടുത്തൊന്നും കിട്ടാഞ്ഞിട്ടുണ്ടല്ലോ, അവരാഗ്രഹം തീരെ കിട്ടാഞ്ഞിട്ട് അവർ ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹിക്കണത്. അപ്പം ഞാൻ പറയണത് എന്താണ്, കുട്ടികളെ പഠിച്ചാൽ പോരാ, അവരെ ജോലിക്ക് വിടണം. അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്തുണ്ടല്ലോ ആരും ഉണ്ടാവില്ല താങ്ങായിട്ട് നിൽക്കാൻ. അപ്പോൾ അവർക്ക് കല്യാണം കഴിഞ്ഞാലും അവർക്കൊരു പത്ത് ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുണ്ടാവും, ഒരാഗ്രഹം അനുസരിച്ച് ജീവിക്കാനുണ്ടാവും. ചിലരതാ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഓരോ മക്കൾക്ക് കൊടുക്കണതാണ്. അത് അവർ ബാപ്പ അമ്മോശന് വേണ്ട അമ്മോശൻ എടുക്കും, ഭർത്താവിന് വേണ്ട ഭർത്താവ് എടുക്കും. ഈ പെൺകുട്ടീനെ വെറും കയ്യോടെ, പിന്നെ പെൺകുട്ടീനെ ശ്രദ്ധയില്ല, വലിയ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടാണ് അവർ നടക്കൽ സമൂഹത്തിൽ. പക്ഷേ ഈറ്റിങ്ങളെ എന്താണ് എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേ എന്നുള്ളൊരു ചിന്തയൊന്നും ചില പെരക്കാർക്ക് ഉണ്ടാവില്ല. അങ്ങനെ കഴിയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതേസമയം ഭർത്താക്കന്മാർ തിരിഞ്ഞ് നോക്കാതെ ഉണ്ടല്ലോ, നമ്മളെ മക്കൾ കാരണം നഷ്ടപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ട മക മരുമകളാണ്, അതിൽക്കുണ്ടായ മക്കളാണെന്ന് വിചാരിച്ചിട്ട് അവരെ ഹയാത്ത് കാലത്ത് തന്നെ അവർക്ക് ഒരു ഇരിക്കാൻ ഒരു കൂര നിർമ്മിച്ച് സ്വന്തം കൈക്കിൽ നിന്ന് എടുത്തിട്ട് ഈ പെൺകുട്ടീൻ്റെ ഒന്നും കൂടാതെ തന്നെ ഈ ഭർത്താവിൻ്റെ ഉപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നോക്കണ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറയും.
അപ്പോൾ അവരെ നന്മ വിചാരിച്ചിട്ടാണ്, അവരെ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ രക്ഷിതാക്കളും അവരെ മക്കളെ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ പൊന്നും പണവും കൊടുത്തിട്ട് കല്യാണം കഴിക്കണത്. അപ്പോൾ ആ ജീവിച്ചൊരാഗ്രഹം ആ മക്കൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും സങ്കടമാണ് ഈ അവരുടെ മനസ്സിലെന്നും ഒരു തീയാ കേടായിട്ട് തീൻ്റെ ഒരു കണലായിട്ടുണ്ടല്ലോ മനസ്സിലെന്നും കെടുക്കണുണ്ടാവും എന്നാൽ. പിന്നെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കണ ഓരോ കാര്യങ്ങളാണെന്ന് പറയും. അപ്പോൾ ആ മോള് ഇതാ ഇന്നും ഉണ്ടല്ലോ ഭർത്താവിൻ്റെ കൂടെ റാഹത്തായിട്ട് ജീവിക്കണമെന്ന് പറയും. അവർ ആ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടല്ലോ അത്ര സ്നേഹിച്ചിട്ടാണ് ആ മകളെ കൊണ്ടടക്കണത് എന്ന്. അപ്പോൾ പിന്നെ കൂടുതൽ ഞാൻ ദീർഘിപ്പിച്ചിട്ടുണ്ടല്ല, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഞാൻ വീഡിയോ നിർത്താണ്. എൻ്റെ വീഡിയോകളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. നിങ്ങളുടെ സ്വന്തം ആജു. അസ്സലാമു അലൈക്കും.